പരിസ്ഥിതി പ്രവർത്തകർക്കായി ദീർഘകാല വിസ അവതരിപ്പിച്ച് ദുബായ്. ബ്ലൂ വിസ എന്ന പേരിൽ 10 വർഷത്തേക്കാണ് വിസ അനുവദിക്കുക. മന്ത്രിസഭാ യോഗത്തിന് ശേഷം ദുബായ് ഭരണാധികാരി ഷെയ്ഖ് മുഹമ്മദാണ് ഇക്കാര്യം അറിയിച്ചത്.
വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ രാജ്യത്തേക്ക് ആകർഷിക്കുന്നതിനായി കൂടുതൽ പദ്ധതികൾ പ്രഖ്യാപിക്കുന്നത് തുടരുകയാണ് ദുബായ്. ഏറ്റവും ഒടുവിൽ പരിസ്ഥിതി പ്രവർത്തകർക്കായി ദീർഘകാല വിസയാണ് രാജ്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്. പരിസ്ഥിതിയെ സംരക്ഷിക്കാൻ വലിയ സംഭാവനകളും അതിനായുള്ള പരിശ്രമങ്ങളും നടത്തിയവർക്കാണ് ബ്ലൂ റെസിഡൻസി എന്നറിയപ്പെടുന്ന പുതിയ വിസ നൽകുക. രാജ്യം കഴിഞ്ഞ വർഷവും ഈ വർഷവും സുസ്ഥിരതാ വർഷമായി ആചരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായുള്ള നിരവധി പദ്ധതികളിലെ ഏറ്റവും പുതിയ സംരംഭമാണ് ബ്ലൂ വിസ. രാജ്യത്തിന്റെ സാമ്പത്തിക സുസ്ഥിരത പരിസ്ഥിതിയുടെ സുസ്ഥിരതയുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും ഇതിന്റെ ഭാഗമായാണ് പരിസ്ഥിതി പ്രവർത്തകർക്കുള്ള ആദരമെന്നും വ്യക്തമാക്കിയാണ് UAE vice president പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ His Highness Sheikh Mohammed bin Rashid Al Maktoum പുതിയ വിസ പ്രഖ്യാപിച്ചത്. കഴിഞ്ഞയാഴ്ച ഇ ഗെയിമിംഗ് മേഖലയിലുള്ളവരെ ആകർഷിക്കാൻ ദുബായ് ഗെയിമിംഗ് വിസ അവതരിപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ബ്ലൂ റെസിഡൻസി വിസയുടെ പ്രഖ്യാപനം. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്കായി 10 വർഷ കാലാവധിയിൽ ഗോൾഡൻ വിസയും രാജ്യം അനുവദിച്ചു വരുന്നുണ്ട്. വിവിധ രാജ്യക്കാരായ നിക്ഷേപകർ, കലാകാരന്മാർ, സംരംഭകർ, പ്രൊഫഷണലുകൾ, വിദ്യാർത്ഥികളടക്കം ഒട്ടേറെ പേർക്ക് ഇതിനോടകം രാജ്യം ഗോൾഡൻ വിസ നൽകിക്കഴിഞ്ഞു. 2022 മുതൽ 5 വർഷത്തെ കാലാവധിയുള്ള ഗ്രീൻ വിസയും UAE നൽകുന്നുണ്ട്. 24 ദുബായ്.